നടക്കുമ്പോൾ ഓർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽവിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്.
നിങ്ങളും ഷഹബാസിന്റെ വീട്ടുകാരും തമ്മിലുള്ള ഒരു ബന്ധം ഒന്ന് പറയാൻ പറ്റുമോ?
ഓ, ഞാനിപ്പോൾ ഷഹബാസിന്റെ ഉമ്മ പറയുമ്പോൾ എന്റെ പോലെയാണ്.
ഓക്കെ.
ഞാൻ അവിടെ കൂടലും ഫുഡ് കഴിക്കാനും ഒക്കെ വെച്ചാൽ അന്ന് പോയ ദിവസം പുര പോയപ്പോൾ ഉമ്മയും വാപ്പയും കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് എന്തോ ഞാൻ ഫുള്ള് പൊട്ടിപ്പോയി.
shahbas എന്ന 16 വയസ്സുകാരന്റെ ആ ഒരു മരണം, കൂട്ടുകാരുടെ ക്രൂര പകയുടെ ഒടുവിൽ തീർന്നുപോയ ആ ഒരു ജീവിതം. ഇന്ന് ആ ഒരു കുഞ്ഞ് SSLC exam എഴുതി നല്ലൊരു നിലയിൽ എത്തേണ്ട ആ ഒരു കുഞ്ഞിനെയാണ് ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തത് തന്നെയാണ് അവിടെ ഷഹബാസിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്. എന്തിന്റെ പേരിലായാൽ പോലും അത് ഒരിക്കലും നമുക്ക് അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഒരു മലയാളികൾക്കും അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അത്രത്തോളം ആ ഒരു കുഞ്ഞിന്റെ കാര്യം ഓർക്കുമ്പോൾ തന്നെ ഇന്ന് മലയാളികളുടെ മനസ്സിലെ വേദന തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഈ ഷഹബാസിന്റെ കൂട്ടുകാരൻ എന്ന് പറയുന്ന അൻസഫ്. നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമ്മൾ അൻസഫിനെ അറിഞ്ഞതും ശരിക്കും ആ ഒരു ആത്മാർത്ഥ സുഹൃത്ത് ഷഹബാസിനെ നഷ്ടപ്പെട്ടപ്പോൾ ഏറ്റവും അധികം വേദനിച്ചതും ഈ ഒരു കുഞ്ഞ് തന്നെയായിരുന്നു. എന്തായാലും ആ ഒരു കുഞ്ഞിനെ ഷഹബാസിനോടുള്ള ഒരു പാട്ടാണ് നമ്മൾ കേട്ടത്. സോഷ്യൽ മീഡിയയിൽ അധികം വൈറലായിട്ടുള്ള ഒരു പാട്ട്, അതായത് ഒരുപാട് പേര് ഏറ്റെടുത്ത ഒരു ഗാനം തന്നെയാണ് മോനിപ്പോ പാടിയത് തന്നെ. ശരിക്കും ഷഹബാസിന്റെ കാര്യം സംസാരിക്കുമ്പോൾ ആ ഒരു കുഞ്ഞിന്റെ മുഖത്തെ സങ്കടം അത് കാണുമ്പോൾ തന്നെ അറിയാം, അവൻ ആ ഒരു വിങ്ങല് പൊത്തിപ്പിടിച്ച് നിൽക്കുവാണ്. കാരണം ഒരു മീഡിയയുടെ മുന്നിലാണ് നിൽക്കുവാണ്. തന്റെ കരച്ചിലൊന്ന് പുറത്തു വരാതിരിക്കാൻ പെടാപ്പാട് പെടുക തന്നെ ആ ഒരു കുഞ്ഞുമോൻ.
ഞാനിപ്പോൾ ഷഹബാസിന്റെ ഉമ്മ പറയുമ്പോൾ എന്റെ ഉമ്മ പോലെയാണ്.
ഓക്കെ.
ഞാൻ അവിടെ കൂടലും ഫുഡ് കഴിക്കാനും ഒക്കെ വെച്ചാൽ അന്ന് പോയ ദിവസം പുര പോയപ്പോൾ ഉമ്മയും വാപ്പയും കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് എന്തോ ഞാൻ ഫുള്ള് പൊട്ടിപ്പോയി.
സാറില്ല.
ഒരു എന്താ ചെയ്യേണ്ടത് അറിയില്ല, എനിക്കൊന്നും പറയാനും പറ്റില്ല. ഞങ്ങൾ മൂന്നാളും സെയിം അവസ്ഥയിലാണ്.
ആ ആ ആ
അപ്പോൾ എനിക്ക് അവിടുന്ന് എന്താ പറയേണ്ടത് അറിയില്ല.
ഓക്കെ. അതിന് ശേഷം ഉം.
എൻ്റെ അനിയന്മാരായാലും എല്ലാവരും ഞങ്ങളെല്ലാവരും എപ്പോഴും അവിടെ ഉണ്ടാകുന്നതുകൊണ്ട്
ഉം, ഉം.
ശരിക്കും വിങ്ങി പൊട്ടുകയാണ് കേട്ടോ അവൻ. അവന് ഷഹബാസിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ വാക്കുകൾ കിട്ടുന്നില്ല. ശരിക്കും നമുക്ക് പോലും ആ ഒരു കുഞ്ഞിന്റെ മുഖം അല്ലെങ്കിൽ shahbas എന്നൊരു വ്യക്തിയുടെ പേര് കേൾക്കുമ്പോഴത്തെ ഇന്നും മനസ്സിലൊരു വിങ്ങൽ തന്നെയാണ്. ഇന്നും ഓരോ വീട്ടിലോരോ അമ്മമാരും ആ ഒരു കുഞ്ഞിനെ ഓർത്ത് കരയാത്ത ദിവസങ്ങൾ ഉണ്ടാകില്ല എന്ന് വേണം പറയാൻ. ഈ ഒരു കൊലപാതകം അല്ലെങ്കിൽ ഈ ഒരു മരണം അല്ലെങ്കിൽ ഒരു പകയുണ്ടാവാനുള്ള മെയിൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, അതിനിരയായത് ഒരു പാവം കുട്ടി.
ഞങ്ങൾ എപ്പോൾ എവിടെ പോവാണെങ്കിലും ബൈക്കുമേലൊക്കെ പോകുമ്പോൾ എപ്പോഴും ചോദിക്കും, പാട്ട് പാട് പാട്ട് പാടാണ്.
ഉം. ഓക്കെ. ഉം.
അപ്പോൾ ഇപ്പം ഞാൻ പാട്ട് പാടി അവൻ കേൾക്കുള്ള രീതിയിൽ അങ്ങനെ പാടി.
ഉം, ഉം, ഉം.
അപ്പോൾ എവിടെ പോവാണെങ്കിലും എന്നെ വിളിക്കും.
ആ,
അന്ന് മാത്രമാണ് വിളിക്കാനെന്ന്.
അന്ന് വിളിച്ചില്ല അല്ലേ?
സങ്കടം ഉണ്ടെങ്കിലും അവർ പുറത്ത് കാണിക്കാത്ത വ്യക്തിയാണ്.
ഉം. ആ, കാണിക്കൂല.
എൻ്റെ ഞങ്ങളുടെ അടുത്തൊന്നും അങ്ങനെ കാണിക്കില്ല, ഒന്നും അങ്ങനെ കാണിക്കില്ല.
ഓക്കെ.
എന്തോ ഉണ്ടായിരുന്നതിൽ ഈ എക്സാമും നോമ്പുകാലവും പെരുന്നാളെല്ലാം ഉഷാറായിരുന്നു.
ഉം. ഉം. ഉം.
ഫോണില്ലാത്തൊരു ഒരു ഉൾക്കൊള്ളാൻ പറ്റില്ല, അതാണ്.
ഓക്കെ. shahbas ഇല്ലാത്തൊരു അല്ലേ, മുന്നോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ആയിക്കോട്ടെ, ബുദ്ധിമുട്ടാക്കുന്നില്ല. എന്തായാലും ആ ഒരു പാട്ട് വരാനുള്ള കാരണം, അതായത് അതിന്റെ വരികളൊക്കെ ആദ്യം ഉണ്ടതാ പറഞ്ഞു.
ആദ്യം ആരും
ഓക്കെ, അത് ആ വരി എഴുതിയ ആളാരാണ്?
വരി എഴുതിയ ആൾ ഓർമ്മയില്ല.
ഓർമ്മയില്ല. ഓക്കെ. പാടിയത് ഇവിടുന്ന് വീട്ടിൽ നിന്ന് തന്നെയാണോ?
വീട്ടിൽ നിന്ന് തന്നെ.
റെക്കോർഡിംഗ് ഒന്നല്ല, അതായത് സ്വന്തം ഒരു ഫോണിൽ പാടി ആണല്ലേ?
ആ, ഫോണിൽ പാടി.
ഈ ഫോണിലാണോ പാടിയത്?
അതെ.
ഓക്കെ. ഷഹബാസും നീയും അല്ലാതെ നിങ്ങൾക്ക് ആരെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടായിരുന്നോ ഇതേ തിക്ക്, എത്ര തിക്കായിട്ടുള്ള?
ഓ ഉണ്ട്, പക്ഷേ ഞങ്ങളാണ് എവിടെ പോകുമ്പോഴും ഒരുമിച്ചുണ്ടാകല്.
ഓക്കെ,
ഓനെവിടെ പോകാണ്ട് എന്നെ വിളിക്കും, എനിക്കെവിടെ പോകണ്ടല്ലോ ഓനെ വിളിക്കും.
വിളിക്കും അല്ലേ? നിങ്ങളെ ഒരുമിച്ച് ബൈക്കുമ്മേൽ പോകും.
അതെ.
shahbas ഒരു ബൈക്കിലിരിക്കുന്ന ഒരു ഫോട്ടോ കൊണ്ട് ആ ബൈക്ക് നിന്റെ ബൈക്കാണോ?
ഏത്?
ഒരു ബൈക്കിൽ അല്ല അല്ല അല്ലേ?
അല്ല അല്ല, അത് വേറെ.
ഓക്കെ. അപ്പം എന്നാലും ഇപ്പം നിലവിൽ shahbas ഇല്ലാത്ത വിഷമം ഉണ്ട് അല്ലേ? ഓക്കെ, എല്ലാം ശരിയാവും, കാരണം അതങ്ങനെയാണ് ജീവിതം. അപ്പം പഠനം കുറച്ച് ലോ ആയി നമ്മ പറഞ്ഞു അല്ലേ? അപ്പൊ ഇനി അങ്ങനെ തന്നെ പോകാനാണ്, അതൊന്നും ഉഷാറാക്കണ്ടേ?
ഉഷാറാക്കണം.
എക്സാമൊക്കെ അല്ലേ വരുന്നേ? കഴിയേണ്ടത് ഏതായാലും കഴിഞ്ഞു, ലൈഫ് ഏതായാലും മുന്നോട്ട് കൊണ്ടുപോകണല്ലോ.
അതെ.
ആത്മാർത്ഥ സുഹൃത്തുക്കൾ എപ്പോഴും അങ്ങനെയാണല്ലേ. ബൈക്കിലിരുന്ന് പാട്ട് പാടാനൊക്കെ പറഞ്ഞാൽ അവൻ പാടും. ശരിക്കും ആ കാര്യങ്ങളൊക്കെ ഓർത്ത് തന്നെ അൻസഫിന് വളരെ വേദനയുണ്ട്. അതുപോലെ തന്നെ അവന്റെ എക്സാമുമാണ്. എക്സാമിന് ശരിക്കും അവന് കോൺസെൻട്രേറ്റ് ചെയ്ത് എഴുതാനും പറ്റുന്നില്ല. ശരിക്കും 10ാം ക്ലാസ് എന്ന് പറയുമ്പോഴത്തേക്ക് ജീവിതത്തിന്റെ ഒരു മെയിൻ ഘടകം തന്നെയാണ് അത്. ശരിക്കും അവനൊരു കോൺസെൻട്രേഷൻ ചെയ്ത് കൊടുത്ത് പഠിക്കാനോ അല്ലെങ്കിൽ ആ ഒരു എക്സാം എഴുതാനോ ഒന്നും പറ്റില്ല. അത് അങ്ങനെയാണ്. അത്രയ്ക്കും ആത്മാർത്ഥതയുള്ള രണ്ട് കൂട്ടുകാർ തന്നെയായിരുന്നു. വേറെയും കൂട്ടുകാരുണ്ടെങ്കിലും ഷഹബാസുമായിട്ട് നല്ല രീതിയിലൊരു അടുപ്പം, അവന്റെ വീട്ടുകാരുമായിട്ടുള്ള അടുപ്പം ഇവന് ഉണ്ടായിരുന്നു.
ഞാനൊരു വാർത്ത കേട്ടു, അതായത് വാർത്ത കണ്ടതാണ്. അതായത് shahbas ഇടയ്ക്കൊക്കെ നിന്നോട് ഇങ്ങനെ എവിടെയും പോകുമ്പോൾ പാട്ട് പാടാൻ വേണ്ടി പറയും. അപ്പോൾ നീ അതൊക്കെ വളരെ തമാശയിൽ തള്ളിക്കളയും. എന്നിട്ടിപ്പം അവൻ പോയതിന് ശേഷം നീ ഒരു പാട്ട് പാടി, ഇത് കേൾക്കാൻ അവനുണ്ടാവുമോ എന്നാണ് അതിൽ ചോദിക്കുന്ന ചോദ്യം. ശരിക്കും എന്താണ് അതിൻ്റെ സത്യാവസ്ഥ?
അത് ഞാൻ ഓൻ ചോദിക്കുമ്പോൾ ഒക്കെ പാടി കൊടുക്കലുണ്ട്.
ഉണ്ട്.
ഇപ്പം ഞാൻ ആ വരികളിൽ ഉദ്ദേശിച്ചത് വെച്ചാൽ ഞാൻ അപ്പം പാടുമ്പോൾ കേൾക്കാനില്ലല്ലോ എന്നുള്ള രീതിയിലാണ്, അവനക്ക് കേൾക്കുള്ള രീതിയിൽ പാടിയത്.
ആ ആ ആ ഓക്കെ.
പിന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ കുറേ കമൻറ്റുകൾ വരാറുണ്ട്,
ആ ആ
അവനുള്ളപ്പം ചെയ്തില്ല, അവൻ പോയപ്പം ചെയ്തിരുന്നു.
ആ അതെ അതെ. ആ
ഞാൻ വേറൊരു അക്കൗണ്ടായിരുന്നു, അത് ബാനായി.
ആ ഓക്കെ.
അതിലാണ് ഫുള്ള് ഫോട്ടോ ഉണ്ട്, കുറേ ഫോട്ടോ ഉണ്ട്, പാട്ട് പാടിയതും ഞങ്ങളിരുന്ന് എവിടെയൊക്കെ പോകുന്നതും
പാട്ട് പാടിയതൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? ആ അതെ, അപ്ഡേറ്റുകൾ ഇങ്ങനെ കൊടുക്കുന്നൊരു ഇത്.
ആ ഒരുമിച്ചുള്ള ഫോട്ടോകളൊക്കെ. ആ അക്കൗണ്ട് പോയോണ്ട് ഇപ്പോൾ എല്ലാം ഞാൻ ഇടുമ്പോൾ എല്ലാം വിചാരിക്കുന്നത് ഞാൻ അവനെ വെച്ച് റീച്ച് ഉണ്ടാക്കുകയാണ്.
ആ അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്.
ആ ഞാനിപ്പോൾ ഈ പാട്ട് റീച്ചാണെന്ന് വെച്ചാൽ പാടിയതല്ല,
ഓക്കെ. അല്ലല്ല അല്ല, ഇത് അങ്ങനെ ഒരു സന്ദർഭത്തിൽ പാടിയതല്ലല്ലോ, ഇപ്പോൾ ജസ്റ്റ് ഒരു ഫോണിൽ പാടിയതല്ലേ?
അല്ലല്ല. ആ അപ്പോൾ ഞാൻ അതിന് വേണ്ടി ചെയ്യല്ല, കുറേ ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ എനിക്ക് ഓനും പോയ രീതിയിൽ റീച്ചാണെന്നൊരു ഇത് കാര്യമില്ല.
ഓക്കെ. അപ്പോൾ എന്തായാലും അത് ഫേക്കാണ് വാർത്ത അല്ലേ? പക്കാ ഫേക്കാണ്. ഓക്കെ.
അത് അങ്ങനെ കുറെ പാഴ് ജന്മങ്ങൾ വേണമെങ്കിൽ പറയാലേ. കാരണം ഷഹബാസിന്റെ പേരും പറഞ്ഞിട്ട് ആ മോന് റീച്ച് ഉണ്ടാക്കേണ്ട എന്താവശ്യമാണുള്ളത്? ഉള്ളിലൊതുക്കി ആ മനസ്സിന്റെ നീറ്റിൽ അവനെ അടക്കി പിടിച്ചാണ് കഴിയുന്നത്. അവന്റെ ഓരോ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള കുറെ ഫേക്ക് ആയിട്ടുള്ള ന്യൂസുകളും ഇറങ്ങിയിരിക്കുന്നത് അല്ലെ? റീച്ച് ഉണ്ടാക്കിയിട്ട് ഈ മോൻ എന്ത് ചെയ്യാനാണ് ഷഹബാസിന്റെ പേരും പറഞ്ഞിട്ട് റീച്ച് ഉണ്ടാക്കേണ്ട? ശരിക്കും ഈ ഒരു വീഡിയോ ബേസ് വേൾഡ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ വന്നതായിരുന്നു കേട്ടോ. അപ്പൊ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അപ്പൊ നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ആ മോനെ അനുഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള കമന്റുകൾ തന്നെയാണ്. മോനെ, നീ നന്നായി പഠിക്കുക, നിന്നിൽ ഷഹബാസും ഉണ്ടാകണം, ഷഹബാസിന്റെ വീട് എന്നും സന്ദർശിക്കണം. ഈ മോന്റെ പഠനം, അതായത് ഇവന്റെ പഠനം തന്നെ ലോ ആയെന്നാണ് ഇവന്റെ ഉമ്മ ആ ഒരു യൂട്യൂബറിനോട് പറഞ്ഞതും. അപ്പം അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും പറയുന്നത് നന്നായിട്ട് പഠിക്കണം, നിന്നിൽ ഷഹബാസും ഉണ്ടാകും എന്നൊക്കെ രീതിയിൽ. മോനെ, നീ കരയുന്ന രംഗം കണ്ട് മനസ്സ് പൊട്ടിയ ഒരാളാണ് ഞാനും. നിന്റെ ഷഹബാസിന് നീതി ലഭിക്കട്ടെ. shahbas എന്ന പൊന്നുമോനെ മരണത്തിന് ശേഷം നിന്നിലൂടെ കാണുന്നു ഞങ്ങൾ. പഠിച്ചു മിടുക്കനാകണം പൊന്നുമോനെ. നീ ഷഹബാസിന്റെ ഉപ്പാക്കും ഉമ്മാക്കും സഹോദരങ്ങൾക്ക് നീ തണലാകണം. ഒരുപാട് പേര് ഷഹബാസിന് കുടുംബത്തിനോടൊപ്പം നിൽക്കണം, അല്ലെങ്കിൽ പഠിക്കണം, ആത്മാർത്ഥമായിട്ട് പഠിക്കണം, ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. അപ്പം അവനിലൂടെ, അതായത് ഇവനിലൂടെ ഷഹബാസിനെ ഞങ്ങൾ കാണുന്നു എന്നൊക്കെ തരത്തിലുള്ള കമന്റുകൾ തന്നെയാണ് ഒട്ടുമിക്കവരും ചെയ്തിരിക്കുന്നതും. ഈ മോന്റെ സ്നേഹം കണ്ടു ആ കൊന്നവർ കണ്ടില്ലെങ്കിലും അവരുടെ അച്ഛൻ, അമ്മ, വാപ്പ എങ്കിലും കണ്ടിട്ട് മനസ്സ് മാറി നല്ലൊരു ജീവിതം മക്കൾക്കൊക്കെ പറഞ്ഞു കൊടുക്കൂ പ്ലീസ്. മോന്റെ സംസാരം കേട്ടിട്ട് കണ്ണ് നിറഞ്ഞുപോയി. ആളുകൾ എന്തും പറഞ്ഞോട്ടെ, മോനത് കേട്ട് വിഷമിക്കേണ്ട, നല്ലോണം പഠിച്ച് ഉന്നത നിലവാരത്തിൽ എത്തട്ടെ. അതെ, ഒരുപാട് പേര് നെഗറ്റീവ് പറയാൻ ഒരുപാട് പേരുണ്ടാവാം. അവർക്കൊക്കെ എന്താ ജോലി, വേറെ ഒന്നുമില്ല. ഇത്തരത്തിലുള്ള ആളുകൾക്ക് നല്ല നെഗറ്റിവിറ്റി കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക, അവർ മുന്നോട്ട് പോകുന്നതിനൊക്കെ തളർത്തുക, ഇതൊക്കെയാണ് ചിന്താഗതി. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോകാൻ തന്നെ ശ്രമിക്കുക. കണ്ടിട്ട് ഭയങ്കര സങ്കടം വന്നു. ഒത്തിരി സങ്കടം ഉള്ളിൽ ഒതുക്കിയാണ് അവൻ സംസാരിക്കുന്നത്. ഷഹബാസിന് നീതി കിട്ടണം. അത് തന്നെയാണ് ഞങ്ങളും എല്ലാവരും പ്രാർത്ഥിക്കുന്നത്, ഷഹബാസിന് നീതി കിട്ടണം. അത് ശരിക്കും പറഞ്ഞാൽ ഇന്നൊരു shahbas മാത്രമല്ല, നാളെ ഒരുപാട് ഷഹബാസുമാർക്കും ഇതുപോലൊരു അവസ്ഥ ഉണ്ടാകരുത്. ആ 16 വയസ്സിലുള്ള കുട്ടികൾ ചിന്തിക്കുന്നതും അത് ശരിക്കും അതിനെ തടയിടണം. അതിന് ഗവൺമെന്റ് മുന്നോട്ട് വന്ന് അതിനെ ആ രീതിയിലുള്ള കാര്യങ്ങൾ തന്നെ ചെയ്യണം. അല്ലെങ്കിൽ നാളെ ഒരുപാട് ഷഹബാസുമാർ ഇതുപോലെ വരും. എന്തായാലും ഈ ഒരു മോന്റെ കണ്ണ് നിറഞ്ഞുള്ള ആ ഒരു സംസാരം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് അറിയാതെ നിറഞ്ഞു പോവുകയാണ്.